ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ബോക്സ് പീസാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. samsungന്റെ S22 സീരീസിൽ ബോക്സ് പീസ് വേണ്ടിയ ആളുകൾക്ക് ബോക്സ് പീസായിട്ട് വരുന്നുണ്ട്. ഇത് 8 GB 128 സ്റ്റോറേജിൽ വരുന്നതാണ്. 30 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്നതാണ്. പിന്നെ ആദ്യമേ പറയാണ്, ബ്ലിഷോപ്പറിന്ന് പർച്ചേസ് ചെയ്യുന്ന ഏതൊരു സൂപ്പർ വാല്യൂ അഥവാ ബ്ലിഷോപ്പർ 40-ൽ പരം ചെക്കിങ് നടത്തി വരുന്ന ഏതൊരു ഫോണിനും 6 month warranty Blishoper provide ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾക്ക് പ്രീ ഓൺഡ് ഫോൺസ് വേണമെങ്കിൽ അതിനും EMIയും ബ്ലിഷോപ്പറിൽ അവൈലബിൾ ആണ്. ഈ വീഡിയോ എല്ലാം ബ്ലിഷോപ്പറിൻ്റെ സ്റ്റോറിൽ നിന്നാണ് എടുക്കുന്നത്. സ്റ്റോറിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷൻ ഉണ്ട്, പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കയറിയിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഫ്രീ ഡെലിവറിയാണ്, എവിടെ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഞാൻ നൽകാം. അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പോഴുള്ള ബോക്സ് പീസ് കളക്ഷനിൽ ഒന്ന് S22 ആണ്. പിന്നെ S23 അൾട്രയുടെ രണ്ട് കളർ വേരിയൻറ്റിലും ബോക്സ് പീസ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടിനും ബോക്സ് അവൈലബിൾ ആണ്. പിന്നെ S23 ചോദിക്കുന്നവർക്ക് ബ്ലാക്ക് കളറിൽ 10 month warranty balance ഉള്ള ഒരു സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ Pixel 8 series, Google Pixel series പറയുകയാണെങ്കിൽ Google Pixel 4a 5G, 5a 5G എന്നീ സീരീസിനൊക്കെ എൻക്വയറി കുറഞ്ഞു, പകരം 6, 7, 8 അങ്ങനെ സീരീസിലേക്ക് മാറിയിട്ടുണ്ട്. ഗൂഗിൾ പിക്സൽ 8ലേക്കോ വേണ്ടിയവർക്ക് ബോക്സ് പീസ് ഉണ്ട്. അതേപോലെ തന്നെ iPhone 15 12 mini സീരീസിലൊക്കെ ബോക്സ് പീസ് വന്നിട്ടുണ്ട്, സ്റ്റോക്ക് അവൈലബിൾ ആണ്. 12 മിനിയൊക്കെ എസ്പെഷ്യലി നല്ല എൻക്വയറി ഉള്ള മോഡലാണ് 12 മിനിയിൽ. ഇതിനെല്ലാം 6 month Blishoper warranty provide ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ക്യൂട്ട് കളറായിക്കൊണ്ട് 12 മിനിയുടെ ബോക്സ് പീസ് ഉണ്ട് 128 സ്റ്റോറേജിലൊക്കെ. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആപ്ലിക്കേഷനും വെബ്സൈറ്റും ഉണ്ട്, അതിൽ കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ S21 FEയിൽ സ്നാപ്ഡ്രാഗൺ പ്രോസസ്സർ ചോദിക്കുന്നവരുണ്ട്. സ്നാപ്ഡ്രാഗൺ പ്രോസസ്സറിലും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ബ്ലിഷോപ്പറിൻ്റെ ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്താൽ മതി, പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും അതിലുണ്ട്. പിന്നെ samsungന്റെ ഒരു പ്രീമിയം ക്വാളിറ്റിയിൽ വലിയ ബഡ്ജറ്റില്ലാതെ വരുന്നൊരു മോഡലാണ് samsung A34. അതിൻ്റെ ബോക്സ് പീസ് ഉണ്ട്. പിന്നെ 5G, ഇന്ത്യയിൽ 5G ലഭിക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഗൂഗിൾ പിക്സൽ 6a മുതലാണ്. ഗൂഗിൾ പിക്സൽ 6ൻ്റെ രണ്ട് പീസ് ബോക്സ് പീസ് ഇപ്പം നിലവിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ 12 മിനിയുടെ മറ്റ് ബോക്സ് ഉണ്ട്. പിന്നെ പിക്സൽ 8ൻ്റെ വേറൊരു രണ്ട് ബോക്സ് പീസ് വന്നിട്ടുണ്ട്. ഒന്ന് ബ്ലാക്ക് കളറാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുകയാണെങ്കിൽ ഹെസൽ എന്ന് പറഞ്ഞ കളറിൽ പിക്സൽ 8-ൽ അവൈലബിൾ. ഇതെല്ലാം ബോക്സ് പീസാണ്. മറ്റ് ബോക്സ് പീസുകളൊക്കെ ഇവിടെ കൗണ്ടറിലുണ്ട്. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്ന കുറച്ച് പ്രീമിയം ടൈപ്പിൽപ്പെട്ട ബോക്സ് പീസ് മോഡലുകളാണ്. അപ്പം ആപ്ലിക്കേഷനിലൊക്കെ കയറി ചെക്ക് ചെയ്യുക. ഇനി വരുന്ന സ്റ്റോക്കുകളൊക്കെ നമ്മൾ വീഡിയോസിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ വാറണ്ടി ബാലൻസ് ഉള്ളതൊക്കെ ആയിട്ടുള്ള ഫോണുകളുണ്ട്. എസ്പെഷ്യലി ബ്ലിഷോപ്പറിൻ്റെ 6 month warranty ഉണ്ട്. നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് കാണാം. Thank you, bye bye.